509, supervisor 3337, additional AERO 420, AERO 140, ERO 75, RO എല്ലാ ജില്ലാ കലക്ടർമാരും 14, ഡെപ്യൂട്ടി കലക്ടർ എലക്ഷൻ ERO ഇവരും ഇവരുടെ സ്റ്റാഫും കൂട്ടിയാൽ 140 വരും. ആ ഓഫീസിലുള്ള മുഴുവൻ ജീവനക്കാർ ഈ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കണം. എല്ലാം ചേർന്നാൽ 30,500ഓളം വരും. ഈ 30,000-ത്തിലധികം വരുന്ന ജീവനക്കാരിൽ നല്ലൊരു ശതമാനം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ആരംഭിച്ചല്ലോ ഇന്നലെ മുതൽ നോമിനേഷൻ. നോമിനേഷൻ സ്വീകരിക്കാൻ അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലുള്ള BLOയുടെ സൂപ്പർവൈസറായ ആളെന്താ ചെയ്യേണ്ടത് പറഞ്ഞാട്ടെ? അവരേത് പണിയെടുക്കണം? NGO union, NGO association, joint council, KGOA തുടങ്ങി കേരളത്തിൽ അറിയപ്പെടുന്ന സർക്കാർ ജീവനക്കാരുടെ 80% പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ താങ്കൾക്ക് കത്ത് തന്നു. ഈ സമയത്ത് ഞങ്ങൾക്ക് ഈ ജോലി നിർവഹിക്കാൻ സത്യസന്ധമായി കഴിയില്ല. അതവർ നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്തു, ഫോറം കൊണ്ടുപോയി വീട്ടിൽ കൊടുത്തു, തിരിച്ചു വന്നു. ഒരു വീട്ടിൽ നിന്ന്.
സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എന്യൂമറേഷൻ ഫോം അടക്കമുള്ള പ്രക്രിയകളിൽ വലിയ രീതിയിലുള്ള അപാകതകളുണ്ട്. അത് നിശ്ചിത സമയത്ത് അത്തരത്തിലുള്ള ഫോം പൂരിപ്പിച്ച് നൽകാനുള്ള പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുകയായിരുന്നു CPIM പ്രതിനിധിയായി സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത എം വി ജയരാജൻ. നിരവധി പാർട്ടിയുടെ പ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് തൊട്ട് മുൻപ്, അല്പസമയത്തിന് മുൻപ് ചീഫ് ഇലക്ടറൽ ഓഫീസർ കൈരളി ന്യൂസിനോട് സംസാരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ആശങ്കകളും അപാകതകളും എല്ലാം പരിഹരിച്ചു മാത്രമേ മുന്നോട്ട് പോകുള്ളൂ എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഇലക്ടറൽ ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സർവകക്ഷി യോഗം തിരുവനന്തപുരത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്ന മറ്റൊരു വാർത്ത, ശ്രീനഗറിലെ നൌഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ സ്ഫോടനത്തിൽ 3 ഡോക്ടർമാരെ കൂടി NIA arrest ചെയ്തിരിക്കുകയാണ്. Doctor Mustakeem, doctor Muhammad, doctor Raihan Hayat എന്നിവരാണ് അറസ്റ്റിലായത്. അതേസമയം സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 9ആയി. സ്ഫോടനം ആകസ്മികമായി ഉണ്ടായതല്ലെന്നും ഭീകരാക്രമണമല്ലെന്നും DGP Nalin Pratap സ്ഥിരീകരിച്ചു.
A huge.